മദീന, സുന്ദരി മദീന, കണ്ടാൽ മനം കുളിരുന്ന മദീന, കാണാൻ കരൾ തുടിക്കുന്ന മദീന, പുണ്യനബി നടന്നു നീങ്ങിയ മദീന, മുത്തുനബിയെ ചുമന്നു നിന്ന മൺതരിയുള്ള അന്നത്തെ മദീന, നബി നടന്നു നീങ്ങിയ മണലോരം പഴയ മദീന, കസുവത്തെന്ന ഒട്ടകത്തിൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയി മദീന, കരഞ്ഞ് കരഞ്ഞ് ഒട്ടക കണ്ണീർ വീണ അന്നത്തെ മദീന. പതിനഞ്ച് നൂറ്റാണ്ടിൻ്റെ മാറ്റം ഇന്ന് കാണുന്ന സുന്ദരി മദീന, കാണാനും കണ്ടാലും കരള് തുടിക്കുന്ന സ്വർഗമദീന, അമ്പരച്ചുംബിയിൽ അണിഞ്ഞൊരുങ്ങി സുന്ദരി മദീന, അരുമയ മരിപ്രാവുകൾ പച്ചക്കുബ്ബയിൽ അണിഞ്ഞൊരുങ്ങി മദീന, ഞങ്ങളുടെ നിയ്യത്തും സ്വലാത്തും ഏറ്റുവാങ്ങുന്ന കിളിപ്പച്ചക്കുബ്ബയുള്ള സുന്ദരി മദീന, കണ്ണടച്ച് പ്രാർത്ഥിക്കാനും കൺതുറന്ന് കാണാനും വിധിയേകണേ ഞങ്ങൾക്ക് മദീന. ഞങ്ങളുടെ ആശയം മദീന, ഞങ്ങളുടെ ആദർശം മദീന, ഞങ്ങളുടെ ആഗ്രഹം മദീന, ഞങ്ങളുടെ അവലംബം മദീന, ഞങ്ങളുടെ അത്താണിയും മദീന. നാദാ കാട്ടിത്താ ഇനിയും മദീന. അസ്സലാമു അലൈക്കും. ഹനീഫ കട്ടുപ്പാറ.